ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Bajaj Z diesel auto rickshaw. ഇത് കാക്കനാട് നിന്ന് എൽദോ സ്പ്രിങ് മാറാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം എൽദോ എന്നോടുള്ള പരിചയം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ എൽദോ സ്പ്രിങ് മാറാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പ്രിങ് ഒക്കെ മാറി നല്ല അടിപൊളിയാക്കി, നല്ല അടിപൊളി യാത്രാസുഖമാക്കി എൽദോക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കിലെ സ്പ്രിങ്ങും ഫ്രണ്ടിലെ സ്പ്രിങ്ങും മാറുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. Bajaj Z diesel auto കേട്ടോ. അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല എന്ന് തോന്നുന്നത്. നമുക്ക് എൽദോനോട് ഇനി ചോദിക്കാം. എൽദോ, എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
വണ്ടി ഇപ്പോൾ 28,000 സംതിങ് ഓടി.
അതല്ലേ, 28,000 ഓടിയില്ലേ? ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഓടിക്കുമ്പോൾ എന്താ പ്രശ്നമുള്ളത് യാത്രാസുഖത്തിനെ പറ്റി പറയുകയാണെങ്കിൽ?
നിലവിൽ സുഖം, ഭയങ്കര ചാട്ടം കൂടുതലാണ്.
അതെ അല്ലേ. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഏകദേശം ഒരു 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി, അപ്പൊ 5 മണി വരെ ഓടുമ്പോഴേക്കും നമുക്ക് ശരീരം ഭയങ്കര ടയേർഡാവല്ലേ.
പിന്നെ
ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ സെഡ് ഡീസൽ അല്ല CNG ആണ് ഓടിച്ചോണ്ടിരുന്നത്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. എൽദോൻ എങ്ങനെ
എനിക്ക് അങ്ങനെ തന്നെ വൈകുന്നേരം മുതൽ ശരീരം മുഴുവൻ തളർന്ന് ആകെ പക്ഷേ ഒന്നും പറ്റില്ലാത്ത അവസ്ഥ.
അവശതയാവൂലേ? അപ്പൊ ഞാനിപ്പോ എൽദോനൊരു ഗ്യാരണ്ടി തരാൻ ട്ടാ. നിങ്ങൾ കാലത്ത് 7 മണി തുടങ്ങിയിട്ട് വൈകുന്നേരം 10 മണി വരെ ഓടിക്കുമോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഒരു യാത്ര ക്ഷീണമോ ഒരു നടുവേനോ ഒന്നും ഉണ്ടാവില്ല. അടിപൊളിയായിരിക്കും. നമ്മൾ വിശ്വാസം ഉണ്ടാ?
അതാ ഞാൻ ഇവിടെ വന്നത്.
വിശ്വാസം ഉണ്ടാ? വിശ്വാസം ഉണ്ടാന്ന്?
എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നല്ലോ.
ആ, പിന്നെ എന്നായിട്ട് പരിചയം എങ്ങനെയാണ്?
ഞാൻ യൂട്യൂബ് വഴി കണ്ട് പരിചയം.
അതെ അല്ലേ. ഓ ഓ ശരി ശരി. അതെ, നമ്മ സ്പ്രിങ് മാറാൻ പോണത് ഈ സ്പ്രിങ് ആട്ടോ നമ്മുടെ സ്പ്രിങ്. ഇത് ബാക്കിലെ സ്പ്രിങ്, ഇത് ഫ്രണ്ടിലെ സ്പ്രിങ്. ആദ്യം നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലെ സ്പ്രിങ് മാറാം കേട്ടാ. ഫ്രണ്ടിലെ സ്പ്രിങ് മാറാനാണ് കുറച്ച് പണി. നമ്മ ഇത് ഫ്രണ്ടിലെ സ്പ്രിങ് മാറണമെന്ന് വെച്ചാൽ ടയറ് അഴിക്കണില്ല കേട്ടാ. ബോഡി കുറ്റിജാക്കി വെച്ചിട്ട് പൊക്കിയതിന് ശേഷം സ്പ്രിങ് മാറുന്നത്. നമ്മ ഈ കൈയൊന്നും അഴിക്കില്ല കേട്ടാ. ഈ കൈ കാര്യങ്ങളൊന്നും അഴിക്കില്ല. ഒരു പ്രത്യേക രീതിയിൽ വേണം അത് മാറാൻ. ബജാജ് സെഡ് അങ്ങനെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. കമ്പനി ഇറങ്ങിയത് എങ്ങനെ അതേ മോഡൽ തന്നെയാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏതാ എൽദോ, എന്നാ തുടങ്ങാം നമുക്ക്.
ആ പറഞ്ഞോ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഈ സ്പ്രിങ് മാറുന്നതിന്റെ മെയിൻ ഭാഗങ്ങളെ നമ്മ വീഡിയോ ആയിട്ട് കാണിക്കുന്നുള്ളൂ. വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കാരണം, അതായത് പണിയും വീഡിയോ എടുക്കും കൂടി ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം മെയിൻ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം സ്പ്രിങ് മാറിയതിന് ശേഷം എൽദോ ഞാനിവിടെ ഒരു റൈഡ് പോകും. ആ റൈഡ് പോയിട്ട് എൽദോയുടെ അഭിപ്രായം കൂടി നമുക്ക് വീഡിയോയിൽ വെക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ തുടങ്ങാല.
ആ തുടങ്ങി.
ഫ്രണ്ട് സ്പ്രിങ് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സെൻറ്ററിൽ ഒരു കുറ്റിജാക്കി വെച്ചിട്ട് ബോഡി മാക്സിമം പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടയറ് ശരിക്കും കറങ്ങാൻ പാടില്ല. ഒരു ലെവലിൽ പൊക്കി വെച്ച് ഇതിന് ശേഷം വേണം ഷോക്ക് അബ്സറിൻ്റെ മുകളിലത്തെ 14-ൻ്റെ 2 നെട്ട് അഴിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് താഴെ 17-ൻ്റെയും ബോൾട്ട് ഇങ്ങോട്ട് അഴിച്ച് എടുത്തു കഴിഞ്ഞാൽ ഷോക്ക് അബ്സർ ഇങ്ങോട്ട് പോരും. ഇത് പറയാൻ സുഖമാണ്, ഇത് നമുക്ക് മുകളിലത്തെ നെട്ടൊന്നും കാണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ തപ്പി തപ്പി വേണം ഇത് അഴിക്കാൻ. ഓക്കെ, നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഫ്രണ്ട് സ്പ്രിങ് അഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ട ഇവിടുത്തെ ഒരു 16 17-ൻ്റെ ബോൾട്ട് അഴിച്ചെടുത്ത്, അതുപോലെ തന്നെ മുകളിലത്തെ ഒരു 14-ൻ്റെ നെട്ട്, രണ്ട് നെട്ട് അഴിച്ചിട്ടാ. ഈ നെട്ട് അഴിക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റൂലല്ലോ, തപ്പി തപ്പി അഴിക്കണം. ഇത് നല്ല ടൈറ്റായിരുന്നു. ഇത് ടൈറ്റായപ്പോൾ ദേ ഇങ്ങനത്തെ ലോക്കിംഗ് പ്ലെയർ ഇട്ടിട്ട് മുകളിൽ തിരിയാതെ പിടിച്ചിട്ട് വേണം ഇത് അഴിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ 6-7-ൻ്റെ ചെറിയ ഡബിൾ ഹാൻഡ് അത് മുകളിൽ ഒരു പട്ടുണ്ട്, ആ പട്ടത്തേൽ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് വേണം ഇത് അഴിക്കാൻ. ഇത് ഇതും വെച്ച് നടന്നില്ല കേട്ടാ, ഈ സ്പാൻഡർ വെച്ച് നടന്നില്ല. ഈ ലോക്കിംഗ് പ്ലെയർ വെച്ചിട്ട് മുറുക്ക ടൈറ്റ് ചെയ്തിട്ടാണ് ഇത് രണ്ടും അഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഈ ഓട്ടോയുടെ ബോഡി കുറച്ച് പൊക്കിയിട്ട് നമുക്ക് ഷോക്ക് അബ്സറും സ്പ്രിങ്ങും അഴിച്ചെടുക്കാം. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള സ്പ്രിങ് ഇതിൽ വെച്ച് പിടിപ്പിക്കാം. ഓക്കെ, ശരിക്കും ഒരുവിധം നല്ല പരിചയമുള്ള ആൾക്കാർക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടാ. എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് സ്പ്രിങ് മാറാൻ. അപ്പോൾ നമുക്ക് ഇത് അഴിച്ചെടുക്കാം. അതിൻ്റെ ഭാഗമായിട്ട് കണ്ട ഇങ്ങനെ പൊക്കണം, മാക്സിമം പൊക്കിയിട്ട് ഈ സ്പ്രിങ്ങും ഷോക്ക് അബ്സറും അഴിച്ചെടുക്കാം കേട്ടാ. അഴിഞ്ഞു പോന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ അഴിച്ചെടുത്ത് റീസെറ്റ് ചെയ്യാം നമ്മുടെ സ്പ്രിങ് വെച്ചിട്ട്. അപ്പോൾ രണ്ട് സൈഡും സ്പ്രിങ് അഴിച്ചെടുത്തിട്ടാ. ഇതാണ് കമ്പനി സ്പ്രിങ്. അപ്പോൾ നമ്മ ഇടാൻ പോണ സ്പ്രിങ് ഇതാണ് ട്ടാ. ഇത് കമ്പനി, ഇത് നമ്മ ഇടാൻ പോണ സ്പ്രിങ്. നോക്കിയേ, ഒരു ഇഞ്ച് ഹൈറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സ്പ്രിങ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി ഈ സ്പ്രിങ്ങിലേക്ക് ഇരുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് കറക്റ്റായിട്ട് വരും. അതായത് ബോഡിയുടെ കനം കൊണ്ട് സ്പ്രിങ്ങിൽ മർദ്ദം കൊണ്ടിട്ട് സ്പ്രിങ് ചെറുതായിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ സ്പ്രിങ് ഇടാൻ നേരത്തും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫിറ്റിങ്സ് നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെച്ച് ഫിറ്റ് ചെയ്യാം. രണ്ട് സൈഡും സ്പ്രിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ കേട്ടാ. ഇനി നമുക്ക് ഈ ബോഡിയുടെ വെയിറ്റ് സ്പ്രിങ്ങിലേക്ക് ഇരുത്തി സ്പ്രിങ്ങിൻ്റെ ഹൈറ്റ് കുറച്ചിട്ട് വേണം. ഇവിടെ നെട്ടുണ്ടായില്ല.
ഈ നെട്ട് പിടിപ്പിക്കാൻ. അപ്പൊ നമുക്ക് ജാക്കി പതുക്കെ ഇറക്കാം. നമുക്ക് ഈ ജാക്കി പതുക്കെ ഇറക്കി കൊടുക്കാട്ടാ. പതുക്കെ ഇറക്കുന്നതിനോടൊപ്പം കൈ വെച്ച് തപ്പിയിട്ട് ഇതിന്റെ ഹോള്, അതായത് ഈ ഫോർക്കയിൽ ഷോക്ക് അബ്സർ പിടിപ്പിക്കുന്ന ഹോള് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടാ. പതുക്കെ ഇങ്ങനെ ഇറക്കാം. അതോടൊപ്പം രണ്ട് സൈഡും കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഈ രണ്ട് സൈഡും ഹോളിൽ വീണിട്ടുണ്ട്. പക്ഷെ ആ കട്ടയുടെ ഉള്ളിൽ, ആ ഫോർക്കിന്റെ ഹോളിന്റെ ഉള്ളിലേക്ക് ഒരു കട്ട വരും. ഷോക്ക് അബ്സറിന്റെ മുകളിൽ ഒരു കട്ട, അത് വന്നിട്ടില്ല കേട്ടാ. അത് ചിലപ്പോൾ നമ്മ പ്ലെയർ വെച്ച് പിടിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ആ കട്ട മുകളിലേക്ക് വലിച്ചിടണം. ഷോക്ക് അബ്സറിൽ വരുന്നൊരു കട്ട ഈ ഹോളിലേക്ക്, ഫോർക്കിന്റെ ഇവിടെ വരുന്ന ഹോളിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞ് ബോൾട്ടിട്ട് മുറുക്കാം. അപ്പൊ നമുക്ക് ഷോക്ക് അബ്സറിൽ വന്ന ആ കട്ട ഇതിന്റെ ഹോളിലേക്ക് വലിച്ചിടേണ്ടതുണ്ട്. അപ്പൊ ഇതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഇതും വെച്ച് അതുമ്മ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ത്രെഡ് പോകും. അപ്പൊ ത്രെഡ് പോകാതിരിക്കാൻ വേണ്ടി ഈ നെട്ട് ആ ത്രെഡിൽ പിടിപ്പിച്ചിട്ട് ഈ നെട്ടേൽ വേണം ഈ പ്ലെയർ ഇട്ട് പിടിക്കാൻ. കുറച്ച് പ്രയാസമുള്ള പണിയാണ് കേട്ടാ. ശരിക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മെയിനായിട്ട് ലോക്ക് ചെയ്ത ശേഷം ഇങ്ങനെ പുറത്ത് കണ്ടാ വലിച്ച് ഇട്ടിട്ടുണ്ട്, വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡും വലിച്ചിടണം. ചിലപ്പോൾ കറക്റ്റായിട്ട് വന്ന് വീഴും, ചിലപ്പോൾ ഇങ്ങനെ വലിച്ചിടേണ്ടി വരും. കണ്ട നോക്കിയേ, ബോഡിയുടെ വെയിറ്റ് ഇതിലേക്ക് ഇരുന്നപ്പോൾ താന്നാണ്ടാ, സ്പ്രിങ് താന്നാണ്ടാ. കുറച്ച് നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം Bajaj Z diesel ഓട്ടോയുടെ ഫ്രണ്ട് സ്പ്രിങ് മനോഹരമായിട്ട് മാറിയിരിക്കുകയാണ് ട്ടാ. ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടാ, രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടുണ്ട്. നോക്കിയേ, അതുപോലെ തന്നെ ഈ സൈഡും കണ്ടാ. ഈ മുകളിലത്തെ 14-ന്റെ നെട്ടാണ്. കുറച്ച് തപ്പി തപ്പി വളരെ പ്രയാസമാണ് ഇത് അഴിക്കാനും ഇടാനൊക്കെ. നോക്കിയേ, കണ്ടാ. ഇനി നമുക്ക് ജാക്കി ഇറക്കാം. ജാക്കി ഓൾറെഡി ഇറക്കി വെച്ചേക്കണേ കേട്ടാ. ജാക്കി അഴിച്ച് മാറ്റാം. അങ്ങനെ ജാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട് കുറച്ച് ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നേരത്തേലും ഫ്രണ്ട് കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നല്ല അടിപൊളി ആക്ഷൻ ആയിരിക്കും. ആക്ഷൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കണ്ട ഷോക്കപ്പറിന്റെ സൗണ്ട് കേട്ടാ. നേരത്തെ ഇങ്ങനെ ആവൂലായിരുന്നല്ല, ഇത്ര ആക്ഷൻ കിട്ടൂലായിരുന്നല്ല. കണ്ടാ, I I I ഇനി നമുക്ക് ബാക്കിലെ സ്പ്രിങ് കൂടി മാറാട്ടാ. ബാക്കിലെ സ്പ്രിങ് മാറുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ ഇട്ട് ചെയ്യില്ല. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി ബാക്ക് സ്പ്രിങ് മാറുന്ന വീഡിയോ കാണാവുന്നതാണ്. ബജാജ് Z CNGയുടെയും ഡീസൽ ഓട്ടോയുടെ ഒക്കെ സ്പ്രിങ് മാറുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയക്കുറവ് കാരണം കൊണ്ട് ബാക്കിലെ ജോലി പെട്ടെന്ന് തീർക്കാം. ആദ്യം ഫ്രണ്ടിലെ സ്പ്രിങ് മാറിയായിരുന്നു, അത് ഞാൻ ഫുൾ വീഡിയോ ഇട്ട് അത് നിങ്ങൾക്ക് മനസ്സിലായി ഇരിക്കുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലെ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടാ. രണ്ട് സ്പ്രിങ്ങും മാറിയിട്ടുണ്ട്. ആദ്യം ലെഫ്റ്റ് സൈഡാണ് മാറിയത്, ഇപ്പോൾ റൈറ്റ് സൈഡ് മാറി ഫുൾ നെട്ടും ബോൾട്ടൊക്കെ മുറുക്കിയിട്ടുണ്ട്. ഇനി വീലിടണം. എന്താ വീലിടണാണ് അവസാന പരിപാടി. ജാക്കി കുറച്ച് പൊക്കാനുണ്ട്. അപ്പോൾ ഈ നെട്ട് നാല് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് ട്രയലിന് പോവാം. ട്രയലിന് പോയി കഴിഞ്ഞിട്ട് എൽദോയുടെ അഭിപ്രായം പറയണം കേട്ടാ. ആദ്യത്തെ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടിയ ഫീലും നമ്മൾ സ്പ്രിങ് മാറിയതിന് ശേഷം വണ്ടി ഓടിച്ചപ്പോൾ കിട്ടിയ ഫീലും എങ്ങനെയുണ്ടെന്ന് പറയണേ കേട്ടാ. Bajaj Z diesel auto back സ്പ്രിങ്ങും front സ്പ്രിങ്ങൊക്കെ മാറി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ചു നോക്കാ എൽദോ, ഓടിച്ചു നോക്കാ. അപ്പൊ അതിനു മുമ്പ് എൽദോ ഒന്ന് പയ്യനൊന്ന് ആട്ടി നോക്കിയേ, എങ്ങനെയുണ്ട്? അതല്ലേ, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എൽദോ ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മ നാട്ടി നോക്കിയിട്ട്?
നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അതല്ലേ?
പിന്നല്ലേ, പണ്ട് എത്ര ആടില്ല, അനങ്ങില്ലായിരുന്നത്.
അതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇനി 10 മണി വരെ ഓടിക്കോട്ടാ. കാലത്ത് 7 മണി തൊട്ടിട്ട് 10 മണി വരെ ഞാൻ ഫുൾ ഗ്യാരണ്ടി തന്നെ. നിങ്ങളുടെ നടുവിനും പിന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയത് കേട്ടോ യാത്രാസുഖം കൊണ്ട്. എൽത്തോടെ ചിരി നോക്കിയേ. അപ്പൊ എൽത്തോ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എന്തായാലും സമയം വളരെ കൂടുതലായി അല്ലേ. നമുക്ക് ലെഫ്റ്റ് സൈഡ് നെട്ടഴിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന്, അപ്പൊ വീഡിയോയും പണിയൊക്കെ കൂടി നമുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ബാക്ക് സ്പ്രിങ് ഇടണ ഇത് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ ബാക്ക് സ്പ്രിങ് ഇടണ കാണണമെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പോയി നിങ്ങൾക്കൊന്ന് കാണാവുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ യാത്രാസുഖം നമുക്ക് നോക്കാം. നമ്മുടെ ടൂൾസൊക്കെ പറിക്കാലോ? അതല്ലേ, 2-3 ടൂൾസും കൂടി ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. എങ്ങനെയുണ്ട് നോക്കിയാൽ നമ്മുടെ ലൊക്കേഷൻ അടിപൊളിയല്ലേ? കണ്ടാ, എന്തായാലും പൊളി ലൊക്കേഷനാണ്. ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ നമുക്ക് വീഡിയോ ചെയ്യാൻ കിട്ടിയത് വളരെ നല്ലതാണല്ലേ? പിന്നെ ഇത്രയും കൊടും വെയിലത്ത് നമുക്ക് തണലേകിയ ഈ മരം നോക്കിയേ, തണലേകുന്ന ഈ മരത്തിന്റെ ചുവട്ടിലാണ് നമ്മുടെ സ്പ്രിങ്ങിന്റെ വർക്ക് നടത്തിയത്. എന്തായാലും നിങ്ങൾ സമയം അധികം പാഴാക്കല്ല, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടാ. എൽദോ എടുത്തോ, വണ്ടി എടുത്തോ. അതാ ഇതിലങ്ങോട്ട് എടുത്ത് കറക്കി അങ്ങോട്ട് എടുത്തോ. ഇതിലേ പോവാട്ടാ, ഇതിലേ തന്നെ പോവാ. അവിടുന്ന് കറക്കി എടുത്തോ, കറക്കി എടുത്തോ. പോട്ടെ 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 പോട്ടെ. യെസ്, പോട്ടെ പോട്ടെ. ആക്സിഡന്റ് കൊടുക്ക്. ആ ആ കുറച്ച് കയറ്റി നിർത്ത്, ഞാനൊന്ന് കയറട്ടെ. കയറ്റി നിർത്തിക്കോ. ആ പോവാം.
ഈ വഴിയാണോ? വഴിയേതാ?
വഴി ലെഫ്റ്റ്, മോളിൽ കയറിയിട്ട് ലെഫ്റ്റ്. നോക്കിക്കോട്ടാ. ആ പിള്ളേരവിടെ പയ്യനൊന്ന് ഒതുക്കിട്ടാ, അവിടെ ഒതുക്കിക്കോ. വീഡിയോ എടുത്തപ്പോ നമ്മളെ കളിയാക്കി പിള്ളേരാണ് ഇത്. നോക്കിയേ, എന്റെ ഫാൻസ് ആണ് ഇപ്പൊ. നോക്കിയേ. ആ ആ സബ്സ്ക്രൈബ് ചെയ്തോ നമ്മുടെ ചാനല്? ചെയ്യാൻ മറന്നു ഇന്ന്. ശരി ശരി, പോവാ പോവാ പോവാ. എഴുതും എടുത്തപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? Left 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 left, sorry. മോളിൽ ചെന്നിട്ട് ലെഫ്റ്റ് ഇട്ടാ. റോഡ് കണ്ട, കട്ര റോഡാണ് ട്ടാ.
എൽദോ എങ്ങനെയുണ്ട്?
ആ, അറിയണില്ല, അറിയണില്ല.
അറിയണില്ല അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
അപ്പൊ ആ ഫ്രണ്ടും കൂടി നമ്മ മാറിയപ്പോഴാണ് ആ സുഖം നമുക്ക് കിട്ടിയത്.
ആ,
ബാക്ക് മാത്രം മാറിയാണ് ബാക്കിൽ മാത്രം ആ സുഖം കിട്ടുള്ളൂ. ഡ്രൈവറിനും കൂടി ആ സുഖം കിട്ടുകയാണെങ്കിൽ ഫ്രണ്ടും കൂടി മാറണം.
ഓക്കെ.
അപ്പൊ ഫ്രണ്ടും ബാക്കും മാറിയപ്പോ അടിപൊളിയായി, വേറെ ലെവലായില്ലേ വണ്ടി.
അടിപൊളിയായിട്ട് വണ്ടി വേറെ.
ആ ആ ലെഫ്റ്റ് ലെഫ്റ്റ് അവിടെ ഇട്ട് വളച്ചാലോ നമുക്ക്?
ആ,
ഇവിടെ ഇട്ട് വളക്കാം നമുക്ക്. എന്തോ ഫ്രണ്ട് ഒന്ന് ഫ്രീ ആയില്ലേ?
പിന്നെ ഫ്രണ്ടിന്റെ കാരം കുറഞ്ഞു,
ആ ഫ്രണ്ട് കുറച്ച് ഹൈറ്റ് വന്ന് അല്ലേ?
ഹൈറ്റ് വന്നു.
ആ പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത് ഫ്രണ്ടിന്?
ഫ്രണ്ടിന് ഹൈറ്റ് വന്നു, ഫ്രണ്ട് നല്ല ഫ്രീ ആയി.
അതല്ലേ?
ആ, കൈക്ക് വില കൊടുക്കേണ്ട കാര്യം.
ആ ഫ്രണ്ടിന്റെ ടൈറ്റ് ഒക്കെ മാറിയില്ലേ?
ആ, ഹൈറ്റ് മാറി.
ഫോർക്കിന്റെ ടൈറ്റ് ഒക്കെ മാറി അല്ലേ?
ആ, ഹൈറ്റ് വന്നു. നേരത്തെ കട്ടയുടെ കൂടെ പോകുമ്പോ ഭയങ്കര അടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ. നേരത്തെ കട്ടയുടെ മുകളിൽ കൂടെ പോകുമ്പോ എടുത്തട്ടിയായിരുന്നാണ് എൽദോ പറയണത്. അപ്പൊ ബാക്കിൽ ഇരിക്കാനും നല്ല സുഖമുണ്ട് കേട്ടാ.
അതല്ലേ?
ആ കണ്ടാ കട്ടയൊക്കെ ചേട്ടാ അറിയില്ലല്ലേ?
ആ,
അപ്പൊ ഇനി 10 മണി വരെ ഓടിക്കോട്ടെ രാത്രി. ഊബറല്ലേ പറഞ്ഞത്?
ഊബറ ഊബറ.
ആ എങ്ങനെയുണ്ട് ഊബറിന് ഓട്ടം ഉണ്ടാ?
ആ, ഓട്ടോ ഉണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പൊ MVD പിടിക്കണ്ടേപ്പാ?
ചെക്ക് എന്നെ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല.
അതെ അല്ലേ? ഓ
പുറം വണ്ടിക്കാരൊക്കെ പിടിക്കും.
ആ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, പുറം വണ്ടിക്കാരെ ഭയങ്കരമായിട്ട് പിടിച്ച് പോവാ.
അതെ അല്ലേ? ആ ഇപ്പൊ വലിയ പ്രശ്നമില്ല കേട്ടാ അല്ലേ?
വലിയ കുഴപ്പമില്ല.
അങ്ങോട്ട് കയറ്റി നിർത്തിക്കോ.
ഫ്രണ്ട് മാറാ, ഫ്രണ്ട് സ്പ്രിങ് മാറിയാ
ഓക്കെ, ഇവിടെ നിർത്തിയാ മതി, ഇവിടെ എത്തിക്കോ. അടിപൊളി. ഒന്ന് പറഞ്ഞൊന്ന്.
സൂപ്പറായിട്ടുണ്ട് എന്തായാലും.
അതെ അല്ലേ?
ആ, ആ, സുഖമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല സുഖമല്ലേ ഓടിക്കാൻ? ആ അതെ അല്ലേ? ഓക്കെ. എൽദോ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ഓടിച്ചിട്ട് വളരെ സുഖമായിരിക്കുന്നു.
അതല്ലേ, നേരത്തെ വളരെ വ്യത്യാസമില്ലേ?
പിന്നെ കണ്ടമാനം മാറ്റമുണ്ട്.
അതല്ലേ, ബാക്ക് ഞാൻ ഇരുന്നിട്ട് എനിക്കും വലിയ അടിയൊന്നും കിട്ടിയില്ല കേട്ടാ.
ആ, അതൊക്കെ ആ കട്ടയിലെ പുറത്തൊക്കെ കയറുമ്പോഴുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പൊ അതൊക്കെ മാറിയില്ലേ?
ആ, അപ്പം ആ, സൂപ്പറായി.
സൂപ്പറായില്ലേ? ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മ ഫ്രണ്ടും കൂടി മാറി.
ആ,
അതാണ് കൂടുതലും സുഖം നമുക്ക് കിട്ടിയത്. കൂടാതെ തന്നെ ഈ വർക്ക്, അതായത് സ്പ്രിങ് മാറാൻ ആഗ്രഹമുള്ളവർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക കേട്ടോ. എൻ്റെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുക. പിന്നെ നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും കൊറിയറായിട്ടും സ്പ്രിങ് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഞാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൊറിയർ ആയിട്ട് സ്പ്രിങ് നിങ്ങളുടെ അടുത്ത് എത്തും കേട്ടോ. പിന്നെ അത് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഫിറ്റ് ചെയ്താൽ മതിയാകും. എന്തായാലും എൽദോ ഹാപ്പി ആയില്ലേ?
ഞാൻ ഹാപ്പിയാ. പിന്നല്ലേ.
അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ അടുത്ത് സ്പ്രിങ് മാറാൻ വന്നവർ ഹാപ്പി ആയിട്ടേ നമ്മൾ വിടുള്ളൂ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ. എൽദോ തമ്പടിച്ചേക്ക്. <laughs> ശരി, bye.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going.